ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ Goodson kattappana. ഓരോ വർഷം കഴിയുന്തോറും നമ്മളുടെ ഡ്രൈവിംഗ് ടെസ്റ്റുകൾ വളരെ സ്ട്രിക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന ആ രീതിയിലുള്ള ഡ്രൈവിംഗ് ടെസ്റ്റ് അല്ല ഇപ്പോൾ നടക്കുന്നത്. പ്രത്യേകിച്ച് ഗ്രൗണ്ട് ടെസ്റ്റ് ആണെങ്കിലും റോഡ് ടെസ്റ്റ് ആണെങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരുപാട് മാറ്റങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്, സ്ട്രിക്റ്റ് ആയിട്ടുണ്ട്. പല ആൾക്കാർക്കും അറിയത്തില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ റോഡ് ടെസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോയിൽ നിങ്ങളൊരു വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്കുന്നതിന് മുന്നേ തന്നെ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടതും വാഹനം സ്റ്റാർട്ട് ചെയ്തെടുക്ക എടുത്ത് ഓടിച്ചു തുടങ്ങുമ്പോൾ നമ്മൾ അറിയേണ്ടതും ഒരു വാഹനം കയറ്റത്ത് നിർത്തിയെടുക്കേണ്ട സിറ്റുവേഷൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതും വാഹനം സൈഡിലൊതുക്കി പാർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ ചെയ്യേണ്ട കാര്യങ്ങളും വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളെ ഡ്രൈവ് ചെയ്ത് കാണിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടാൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നവരുണ്ടെങ്കിൽ അവർക്ക് നിങ്ങൾ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോയ്ക്ക് എല്ലാവരും ഓരോ ലൈക്ക് തരിക. ഒപ്പം തന്നെ നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ എഴുതിയിടുക. നിങ്ങൾ കേരളത്തിന്റെ ഏത് ജില്ലയിലും റോഡ് ടെസ്റ്റ് അല്ലെങ്കിൽ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്നവരായിക്കോട്ടെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ഓരോ ജില്ലകളിലും ചെറിയ രീതിയിലുള്ള വ്യത്യാസങ്ങൾ റോഡ് ടെസ്റ്റിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പക്ഷെങ്കിൽ റൂൾസ് എല്ലാം ഒന്ന് തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ നിങ്ങൾ ബേസിക്കായിട്ട് മനസ്സിലാക്കേണ്ട ഒരു റൂൾ എന്ന് പറയുന്നത് D S S S M എന്താണെന്ന് നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കണം. ഇതിൽ ഡി എന്ന് പറയുന്നത് ഡി എന്ന് പറയുന്നത് ഡോർ. ഡോർ ഓപ്പൺ ചെയ്ത് വാഹനത്തിൽ കയറിയിരിക്കുന്നു. പ്രോപ്പറായിട്ട് ഡോർ നമ്മൾ ക്ലോസ് ചെയ്യുന്നു. അടുത്ത വരുന്നതാണ് എസ്. എസ് എം എന്ന് പറയുന്നത് എന്താണ്? സീറ്റ്. ഓക്കെ, അപ്പോൾ നമ്മൾ സീറ്റിലേക്ക് പ്രോപ്പറായിട്ട് കയറി ഇരിക്കുന്നു. ഇനി വരുന്നതാണ് സ്റ്റിയറിംഗ് വീൽ. വീണ്ടും വരുന്ന എസ് വരുന്നതാണ് സ്റ്റിയറിംഗ് വീൽ. അപ്പം നമ്മൾ സ്റ്റിയറിംഗ് വീലുമായിട്ട് സീറ്റ് ഇടേണ്ട ഒരു ഗ്യാപ്പ് ഉണ്ട്. ഈ ഒരു പ്രോപ്പറായിട്ടുള്ള ഒരു ഗ്യാപ്പാണ് നമ്മൾ അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്. അതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് ഡ്രൈവിംഗ് സീറ്റിൽ കയറി ഇരിക്കുക. അതിനുശേഷം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കൈ ഇങ്ങനെ നിവർത്തുക. നിവർത്തുന്ന സമയത്ത് സ്റ്റിയറിംഗ് വീലിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് നമ്മുടെ കൈയുടെ റിസ്റ്റ് ഏരിയ വരുന്ന ഈ ഒരു സ്പേസ് ആണ് നമ്മൾ സ്റ്റിയറിംഗ് വീലുമായിട്ട് ഇടേണ്ടത്. ഈ രീതിയിൽ നമ്മൾ സീറ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യണം. ഓക്കെ, എന്നിട്ടൊരു നാല് വിരൽ ഗ്യാപ്പും കൂടെ നോക്കുക. ഈ ഡാഷ്ബോർഡുമായിട്ട് നമുക്ക് നാല് വിരൽ ഗ്യാപ്പ് ഇടാനായിട്ട് കഴിയുന്നുണ്ടോ എന്ന് നോക്കുക. ഇതിന് ശേഷം അടുത്തതായിട്ട് വരുന്ന എസ് ആണ് സീറ്റ് ബെൽറ്റ്. കണ്ടോ, ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷമേ നിങ്ങൾ സീറ്റ് ബെൽറ്റ് ഇടാവുള്ളൂ. ഇതാണ് പ്രോപ്പർ റൂൾ എന്ന് പറയുന്നത്. പല ആൾക്കാരും ആദ്യം കയറി ഇരുന്നാൽ ഉടൻ തന്നെ എന്ത് ചെയ്യും? സീറ്റ് ബെൽറ്റ് ഇടും. ഇത്രയും അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷം വേണം നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ. ഇനി സീറ്റ് ബെൽറ്റ് ഇട്ടതിന് ശേഷം അടുത്തതായിട്ട് നമ്മൾ ചെയ്യേണ്ടതാണ് എം, മിറേഴ്സ്. അതായത് നമ്മളുടെ വാഹനത്തിൻ്റെ സെൻറ്റർ മിററിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്. ഇത്രയും കാര്യങ്ങൾ ചെയ്തതിന് ശേഷം ലാസ്റ്റ് സെൻറ്റർ മിറർ കറക്റ്റായിട്ട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുന്നു. ലെഫ്റ്റ് സൈഡിലെയും റൈറ്റ് സൈഡിലെയും മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കണം. ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഒരു ഇരുപത് ശതമാനം ബോഡി ഏരിയ കാണാവുന്ന പരുവത്തിനും അതുപോലെ തന്നെ വൈഡായിട്ട് നമുക്ക് റോഡും ഒപ്പം തന്നെ റോഡിൻ്റെ മുകൾ ഭാഗം, അതായത് ഒരു പകുതിയോളം മുകൾ ഭാഗവും പകുതിയോളം റോഡിൻ്റെ താഴ്ഭാഗവും നമുക്ക് കാണാവുന്ന രീതിയിൽ നമ്മൾ എന്ത് ചെയ്യണം, മിറർ ലെഫ്റ്റും റൈറ്റും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്തതിന് ശേഷമായിരിക്കണം വാഹനം സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ സ്റ്റിയറിംഗിൽ ഇത്തരത്തിൽ കൈയൊക്കെ പിടിക്കുന്നു, സ്റ്റഡി ആയിട്ടിരിക്കുന്നു. നമ്മളുടെ വലത്തെ കാലെടുത്ത് ആദ്യം ബ്രേക്ക് പെഡലിലേക്ക് വെക്കണം. ഓക്കെ, അതിനുശേഷമായിരിക്കണം നമ്മൾ ഫുൾ ക്ലച്ച് ചവിട്ടി വണ്ടി സ്റ്റാർട്ട് ചെയ്യേണ്ടത്. സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത്, നമുക്കൊന്നെങ്കിൽ ഗിയറിലാണ് കിടക്കുന്നതെങ്കിൽ, ഇപ്പോൾ ഫസ്റ്റ് ഗിയറിലാണ് വണ്ടി കിടക്കുന്നതെങ്കിൽ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി സ്റ്റാർട്ട് ചെയ്യാം. ഇനി ന്യൂട്രൽ പൊസിഷനിലേക്ക് നമുക്ക് മാറ്റിക്കൊണ്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്ത് ബ്രേക്കിൽ കാല് വെച്ച് വേണമെങ്കിലും വണ്ടി സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ നിങ്ങൾ പൊതുവായിട്ട് ഒരു കാര്യം ചെയ്താൽ മതി, നിങ്ങൾ ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക. അതായത് ബ്രേക്കിൽ കാല് വരിക, ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുക, വണ്ടി സ്റ്റാർട്ട് ചെയ്യുക. ഓക്കെ, ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ അത്തരത്തിൽ വാഹനം സ്റ്റാർട്ട് ചെയ്യുന്നു. സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ട അടുത്തൊരു കാര്യം എന്ന് പറയുന്നത്, കൃത്യമായിട്ടും ഫസ്റ്റ് ഗിയർ കൊടുക്കാനായിട്ട് ശ്രമിക്കണം. ഒരു കാരണവശാലും ഗിയർ മാറി തേർഡ് ഗിയറിലേക്ക് ഇടരുത്. ഫസ്റ്റ് ഗിയറിനോട് ചേർന്നാണ് തേർഡ് കിടക്കുന്നത്. വണ്ടി എടുക്കുന്ന സമയത്ത് വണ്ടി ഓഫായി പോകും. കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ ഇടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പാം മെത്തേഡ് അനുസരിച്ച് ഇത് ന്യൂട്രൽ പൊസിഷനിലാക്കുക, ലെഫ്റ്റ് സൈഡിലേക്ക് ലിവർ ഇങ്ങനെ പരമാവധി ചേർത്ത് പിടിക്കുക, മേളിലേക്ക് ഇങ്ങനെ ഇടുക. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് ഫസ്റ്റ് ഗിയറിലേക്ക് ഇടാം. ഇതിന് ശേഷം ഏറ്റവും അവസാനം എന്ത് ചെയ്യണം, നിങ്ങൾ നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യണം. അപ്പോൾ ഇവിടെ ഹാൻഡ് ബ്രേക്ക് റിലീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളിൽ പല ആൾക്കാർ ഇത് മറന്നു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് അറിയാനായിട്ട് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നമ്മളുടെ മീറ്റർ കൺസോളിൽ ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ടെങ്കിൽ ഒരു വാർണിംഗ് ലൈറ്റ് കാണും. അപ്പോൾ ആ വാർണിംഗ് ലൈറ്റ് ഓൾറെഡി ഇവിടെ തെളിഞ്ഞ് കിടപ്പുണ്ടെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഹാൻഡ് ബ്രേക്ക് കിടപ്പുണ്ടെന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്യാം, പ്രോപ്പറായിട്ട് ഈ ഹാൻഡ് ബ്രേക്ക് നിങ്ങൾ പൂർണ്ണമായിട്ടും റിലീസ് ചെയ്ത് കൊടുക്കുന്നു. ഇനി ഇതിന് ശേഷം നിങ്ങൾ അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പാണ് ഇൻഡിക്കേറ്റർ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുക. ഇപ്പം നമ്മുടെ വാഹനം ഇടതാണ് കിടക്കുന്നത്, പ്രോപ്പറായിട്ട് എന്ത് ചെയ്യണം, റൈറ്റ് സൈഡിലേക്കുള്ള ഇൻഡിക്കേറ്റർ യൂസ് ചെയ്യുക. ഇതിന് ശേഷം വണ്ടി എടുക്കുമ്പോൾ ഒരു കാരണവശാലും ഇങ്ങനെ തിരിഞ്ഞു നോക്കുകയോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യരുത്. സെൻറ്റർ മിററിലൂടെ പുറകിൽ നിന്ന് വാഹനം വരുന്നുണ്ടോ നിങ്ങൾക്കറിയാം. ഒപ്പം തന്നെ റൈറ്റ് മിറർ നോക്കുക. ആദ്യം സെൻറ്റർ മിറർ നോക്കുക, അതിനുശേഷം റൈറ്റ് മിറർ നോക്കി നിങ്ങൾക്ക് വാഹനം എടുക്കാം. ഇനി നിങ്ങൾ റോഡ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സ്ഥലങ്ങളിൽ നിർബന്ധമായിട്ടും ഹാൻഡ് സിഗ്നൽ യൂസ് ചെയ്യാനായിട്ട് പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾ വലത്തെ സൈഡിലേക്കുള്ള ഹാൻഡ് സിഗ്നലും കൂടെ കാണിച്ചേക്കുക. അത് ഇപ്പോൾ എല്ലായിടത്തും പറയുന്നില്ല. ഇനി ഹാൻഡ് സിഗ്നൽ എങ്ങനെയാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ കൈ ഇത്തരത്തിൽ കൈയുടെ വെള്ള വിരലുകൾ അടുപ്പിച്ച് വരുന്ന പരുവത്തിന് ഇങ്ങനെ വെക്കുക. എന്നിട്ട് കൈ ഇത് ഈ രീതിയിൽ വെക്കുക. അതായത് ഒരു മൂന്ന് സെക്കൻഡ് വെളിയിലേക്ക് ഹോൾഡ് ചെയ്ത് ഇതുപോലെ വെക്കുക. എന്നിട്ട് കൈ നേരെ ഉൾ ഉൾവശത്തേക്ക് ഇട്ടേക്കുക. ഇതാണ് വലത്തെ സൈഡിലേക്കുള്ള ഒരു ഹാൻഡ് സിഗ്നൽ എന്ന് പറയുന്നത്. ഇതിന് ശേഷം നമുക്ക് വാഹനം മുന്നോട്ട് എടുത്തു തുടങ്ങാം. മുന്നോട്ട് എടുത്തു തുടങ്ങുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു റൗണ്ട് സ്റ്റിയറിംഗ് നിങ്ങൾ വലത്തെ സൈഡിലേക്ക് ഒന്ന് തിരിച്ചു പിടിക്കുകയാണെങ്കിൽ വാഹനം എടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ഓഫ് ആകാതെ എടുക്കുക. ഇപ്പം നിങ്ങൾ നോക്കിയേ, ഇനി നിങ്ങൾ ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്ന മിസ്റ്റേക്കുകളും കറക്റ്റായിട്ട് പറഞ്ഞുതരാം. ഇനി ഈ പറയുന്ന കാര്യങ്ങൾ കറക്റ്റായിട്ട് നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. ഇതിൽ ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ സ്റ്റിയറിംഗ് കൺട്രോൾ ചെയ്യുമ്പോൾ പരമാവധി സ്റ്റിയറിംഗ് വീലിൽ കൈകൾ ഇങ്ങനെ തന്നെ ബാലൻസ് ചെയ്യണം. ഒരു സെൻറ്റർ പോയിന്റിൽ ഇത് നയൻ ത്രീ പൊസിഷനാണ്. പിന്നെ ഉള്ളത് ടെൻ ടെൻ പൊസിഷൻ ഉണ്ട്, എട്ട് നാലുണ്ട്. ഇതിൽ ഏറ്റവും നല്ലത് ഒൻപത് മൂന്ന് പൊസിഷനാണ്. ഒരു കാരണവശാൽ സിംഗിൾ ഹാൻഡ് ഡ്രൈവ് ചെയ്യരുത്, നിങ്ങൾ ഫെയിലായി പോകാനുള്ള സാധ്യതയുണ്ട്. ഇനി നിങ്ങളിവിടെ വണ്ടി എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇപ്പം ഞാൻ ഒരു റൗണ്ട് വലതേ സൈഡിലേക്ക് തിരിച്ചു പിടിച്ചേക്കാണ്.
നിങ്ങൾ ഒരു നിരപ്പ് റോഡിലായിക്കോട്ടെ, നിങ്ങൾ വാഹനം എടുക്കുമ്പോൾ ആദ്യം ഹാഫ് ക്ലച്ച് കണ്ടുപിടിക്കാനായിട്ട് ശ്രമിക്കണം. അതിന് നിങ്ങൾ ബ്രേക്ക് ചെയ്യുന്ന കാലെടുക്കണ്ട. കാരണം നിരപ്പായിട്ടുള്ള റോഡിലാണെങ്കിൽ ചിലപ്പോൾ വണ്ടി ബാക്കിലേക്ക് റോളാകാൻ സാധ്യതയുണ്ട്. ചെറിയൊരു സ്ലോപ്പ് പോലെ ഉണ്ടെങ്കിൽ ഉള്ള സ്ഥലമാണെങ്കിൽ സാധ്യതയുണ്ട്. അതുകൊണ്ട് ബ്രേക്കിൽ ഒന്ന് കാല് വെച്ചിട്ട് പതുക്കെ പതുക്കെ ക്ലച്ച് അയക്കുക. ക്ലച്ച് അയച്ച് വരുന്ന സമയത്ത് നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയൊരു വൈബ്രേഷൻ വരും. അതായത് സ്മൂത്തായിട്ട് സ്റ്റാർട്ടിങ്ങിൽ നിന്ന വാഹനത്തിൻ്റെ ഉള്ളിൽ ചെറിയ സൗണ്ടിൻ്റെ വേരിയേഷൻ വരും, ചെറിയ വൈബ്രേഷൻ വന്നു തുടങ്ങും. ആ പോയിന്റിലേക്ക് എത്തുമ്പോൾ നമ്മുടെ വാഹനം മുന്നോട്ട് നീങ്ങാനായിട്ടുള്ള ഒരു പ്രതീതി കാണിക്കും. ഇതാണ് ഹാഫ് ക്ലച്ച് എന്ന് പറയുന്നത്. ഈ പ്രോപ്പർ പോയിന്റിലേക്ക് നിങ്ങൾ എത്തുക. എന്നിട്ട് ബ്രേക്കിൽ നിന്നൊന്ന് കാലെടുത്ത് പതിയെ ഒന്ന് അയച്ചു നോക്കണം, മാറ്റരുത്, ഒന്ന് അയച്ചു നോക്കുക. അപ്പം നമ്മുടെ വണ്ടി മുന്നോട്ട് നീങ്ങാനായിട്ട് തുടങ്ങുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രോപ്പർ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്നു എന്ന് മനസ്സിലാകാം. എന്നിട്ട് എന്ത് ചെയ്യണം, ബ്രേക്കിൽ നിന്ന് കാലെടുത്ത് ആക്സിലറേറ്റർ പെഡലിലേക്ക് വെക്കുക. എന്നിട്ട് പതുക്കെ ആക്സിലറേഷൻ മുന്നോട്ട് കൊടുക്കുക, തൊട്ട് മാത്രമേ കൊടുക്കാവുള്ളൂ. എന്നിട്ട് ക്ലച്ച് നയിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടി ഇതുപോലെ റോഡിലേക്ക് എടുത്ത് വരുന്നു. അതിനുശേഷം എന്ത് ചെയ്യണം, പതിയെ പതിയെ ആക്സിലറേഷൻ കുറയ്ക്കുകയും സ്റ്റിയറിംഗ് ഇങ്ങനെ എടുത്തെടുത്ത് പിടിച്ച് തിരിച്ച് നമ്മൾ വാഹനത്തെ നേരെയാക്കുകയും ചെയ്യുക. എന്നിട്ട് ഇനി നിങ്ങൾ വാഹനം മുന്നോട്ടെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ നമ്മൾ വണ്ടി എടുത്തല്ലോ, റോഡ് സ്ട്രെയിറ്റ് ആയി കഴിഞ്ഞാൽ സെക്കൻഡ് ഗിയർ കൊടുക്കാം. സെക്കൻഡ് ഗിയർ കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഓരോ ഗിയർ ഇടുമ്പോഴും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കിയിട്ട് മാത്രമേ ഗിയർ ഇടാവുള്ളൂ. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സ്മൂത്ത് ആയിട്ടുള്ള ഷിഫ്റ്റ് നടക്കത്തില്ല. പെട്ടെന്ന് ഇട്ട് കഴിഞ്ഞാൽ ക്ലച്ച് അയക്കുമ്പോൾ വണ്ടിക്കുള്ളിൽ ഒരു ജെർക്ക് വരും. അതിനെന്ത് ചെയ്യണം, ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുക, ക്ലച്ച് പിടിക്കുക, സെക്കൻഡ് ഇടുക. സെക്കൻഡ് ഇടുന്ന സമയത്ത് ഇങ്ങനെ ചേർത്ത് പിടിച്ച് താഴോട്ട് എടുക്കുക. അപ്പോൾ സെക്കൻഡ് ഗിയർ ഇടുന്ന സമയത്ത് തെറ്റത്തില്ല. ഒപ്പം തന്നെ ലിവറിലേക്ക് നോക്കിയിടാതിരിക്കുക, നോട്ടം റോഡിലേക്ക് തന്നെ പോവുക. നമുക്ക് സ്റ്റിയറിംഗ് ബാലൻസ് ഇവിടെ ഗിയർ ഇടുമ്പോൾ തെറ്റാതിരിക്കാനായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് കൈയുടെ കൈ ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ പിടിക്കാനായിട്ട് ശ്രമിക്കണം. ഇത് ഇതുപോലെ വലത്തെ കൈ ഇങ്ങനെ പിടിക്കുക. അപ്പോൾ നമുക്ക് സ്റ്റിയറിംഗ് കൺട്രോൾ തെറ്റത്തില്ല. ഇനി ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള റോഡ് കണ്ടാൽ തേർഡ് ഇടാം. അവിടെ നമ്മൾ എന്ത് ചെയ്യണം, ഇത്തിരി ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ് ആക്കുക, ആക്സിലറേഷൻ കുറയ്ക്കുക, എന്നിട്ട് ക്ലച്ച് ഇതുപോലെ പിടിക്കുക. അപ്പോൾ നമ്മുടെ വണ്ടി റൺ ചെയ്തുകൊണ്ടിരിക്കും. സാവധാനം നിങ്ങൾക്ക് ക്ലച്ച് പിടിച്ചിട്ട് ഇതേ ഇതുപോലെ തേർഡ് ഗിയർ ഇടാം. തേർഡ് ഇടുമ്പോൾ കൈ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ തേർഡ് ഗിയറിലേക്ക് കറക്റ്റായിട്ട് ഇടുക. അപ്പോൾ നമുക്ക് തേർഡ് ഗിയർ തെറ്റത്തില്ല, സ്റ്റിയറിംഗ് കൺട്രോളും കറക്റ്റായിട്ട് കിട്ടും. മനസ്സിലായല്ലോ? അപ്പോൾ ഇങ്ങനെ മൂന്ന് ഗിയറുകൾ മൂവ്മെൻറ്റ്സിൽ തന്നെ ഇടുക. ഇനി നാലാമത്തെ ഗിയറും പരമാവധി നിങ്ങൾ ഇടുന്ന സമയത്ത് എന്ത് ചെയ്യണം, ഇത്തിരി മൂവ്മെൻറ്റ്സ് കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇടത്തെ കൈ വലത്തെ കൈ ഇതുപോലെ ബാലൻസ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യണം, സ്റ്റിയറിംഗ് ബാലൻസ് ചെയ്തതിന് ശേഷം ഫോർത്ത് ഇടുമ്പോൾ ഇങ്ങനെ പിടിക്കുക, നേരെ താഴോട്ട് ഇടുക. കണ്ടോ? അപ്പോൾ ഫോർത്തും തേർഡും ഫോർത്തും ഇങ്ങനെ ഇടുന്നത്, കൈ ഈ ഒരു രീതി പിടിച്ചിടുക. അപ്പോൾ നാലിലേക്ക് വന്നു. ഇനി നമ്മൾ ഗിയർ ഡൗൺ ചെയ്യേണ്ട ഒരു രീതി എന്ന് പറയുന്നത്, ഒരു കയറ്റം കണ്ടു കഴിഞ്ഞാൽ നേരത്തെ ക്ലച്ച് പിടിച്ച് തേർഡ് ഇടുക, എന്നിട്ട് ക്ലച്ചെ നയിച്ച് ആക്സിലറേഷൻ കൊടുത്ത് കയറുക. ഇനി ഒരു ജംഗ്ഷനിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും ഫോർത്തിൽ നിന്ന് തേർഡിൽ നിന്ന് നമ്മൾ സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. നിങ്ങൾ നോക്കി ഇതുപോലെ വീണ്ടും ജംഗ്ഷൻ്റെ അളവ് കൂടിക്കഴിഞ്ഞാൽ വണ്ടി ഇവിടെ സ്ലോ ചെയ്യുക, കൃത്യമായിട്ട് ഫസ്റ്റ് ഗിയർ കൊടുക്കുക. കണ്ടില്ലേ, ഇപ്പോൾ ഇവിടെ ഒരു വാഹനം വന്നു, ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു, എന്നിട്ട് എന്ത് ചെയ്യുന്നു, ഹാഫ് ക്ലച്ച് വന്ന് വണ്ടി എടുക്കണം. മനസ്സിലായോ? അപ്പം നിങ്ങൾക്ക് കയറ്റത്ത് ഇതുപോലെ അല്ലെങ്കിൽ ഒരു ജംഗ്ഷന് വണ്ടി നിന്ന് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എങ്ങനെയാണ് കയറ്റത്ത് ഹാഫ് ക്ലച്ചിൽ എടുക്കേണ്ടത്, അതുകൊണ്ട് ഞാൻ ജസ്റ്റ് നിങ്ങളെ ഒന്ന് പഠിപ്പിച്ചു തരാം. ഇതിന് നിങ്ങൾ ഡ്രൈവിംഗ് ടെസ്റ്റ് അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരേ ഒരു കാര്യമെന്ന് പറയുന്നത്, കൃത്യമായിട്ട് നമ്മൾ ഫസ്റ്റ് ഗിയറിലേക്ക് ചേർത്തിട്ടത് ഉറപ്പ് വരുത്തണം. ചില ആൾക്കാർക്ക് ഗിയർ മാറി തേർഡ് ഗിയറിലേക്ക് വരും. കാരണം ഈ ഫസ്റ്റിനോട് അടുത്താണ് തേർഡ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ ന്യൂട്രലാക്കിയിട്ട് കൈ ഇങ്ങനെ പിടിക്കുക. ഇതിന് പാം മെത്തേഡാണെന്ന് പറയുന്നത്. ലെഫ്റ്റ് സൈഡിലേക്ക് പരമാവധി ഇങ്ങനെ ചേർക്കുന്നു, മേളിലേക്ക് ഇടുന്നു. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് വീഴുമല്ലോ. എന്നിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ബ്രേക്ക് നന്നായിട്ട് തന്നെ ചവിട്ടി പിടിക്കണം. ബ്രേക്ക് ഒന്ന് കാലെടുക്കാൻ പാടില്ല. എന്നിട്ട് ക്ലച്ചിൽ നിന്ന് പതുക്കെ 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 കാലയച്ച് വരിക. അപ്പം നമുക്ക് വാഹനത്തിൻ്റെ ഉള്ളിൽ ഒരു വൈബ്രേഷൻ ആരംഭിക്കുന്ന അറിയാം. അതായത് ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിലേക്ക് വരുന്നത് നമുക്കറിയാനായിട്ട് സാധിക്കും. അപ്പോൾ വൈബ്രേഷൻ തുടങ്ങുന്ന സമയത്ത്, ക്ലച്ച് അയച്ച് വരുമ്പോൾ വൈബ്രേഷൻ തുടങ്ങുന്ന സമയത്ത് തന്നെ എന്ത് ചെയ്യുന്നു, ബ്രേക്കിൽ നിന്ന് ഒന്ന് പതുക്കെ കാലൊന്ന് പതുക്കെ അയച്ചു നോക്കുക. അയച്ചു നോക്കുമ്പോൾ നമ്മുടെ വണ്ടി ബാക്കിലേക്ക് പോകുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം നമ്മൾ ഹാഫ് ക്ലച്ചിൽ വന്നിട്ടില്ല എന്നുള്ളതാണ്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം, വീണ്ടും ഒരു ഒരു പൊടിക്കും കൂടെ ക്ലച്ചിൽ നിന്ന് ഒന്ന് അയച്ചു നോക്കുക. ഇതേ ഞാൻ പൊടിക്കും കൂടെ ക്ലച്ചിൽ നിന്ന് ഒന്ന് അയക്കുന്നു. എന്നിട്ട് ഞാൻ ബ്രേക്കിൽ നിന്ന് പതിയെ ഒന്ന് അയച്ചു നോക്കുമ്പോൾ ദേ പതിയെ ഒന്ന് എടുത്ത് മാറ്റുന്നേ ഉള്ളൂ, പൂർണ്ണമായിട്ട് മാറ്റുമല്ല, ഒന്ന് അയച്ചു നോക്കുകയാണ്. അപ്പോൾ എൻ്റെ വണ്ടി ഇത് പ്രോപ്പറായിട്ട് കയറ്റത്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതിനർത്ഥം ഞാൻ ഹാഫ് ക്ലച്ച് വന്നിട്ടുള്ള വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ പ്രോപ്പറായിട്ട് ഹാഫ് ക്ലച്ച് ബാലൻസ് ചെയ്യുക. എന്നിട്ട് കയറ്റത്തെടുക്കുന്ന സമയത്ത് ക്വിക്കായിട്ട് ആക്സിലറേഷൻ കൊടുക്കണം. ഇതുപോലെ മുന്നോട്ട് ആക്സിലറേഷൻ ഇങ്ങനെ കൊടുക്കുക. കൊടുത്തിട്ട് ഈ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ നിന്ന് പതിയെ കാലയക്കണം. ഒറ്റയടിക്ക് എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറ്റത്ത് ഓഫായി പോകും, റോഡ് ടെസ്റ്റ് ഫെയിലാകും. ആക്സിലറേഷൻ കൊടുക്കുക, പതിയെ ക്ലച്ചേ നയിക്കുക. അപ്പം നമ്മുടെ വണ്ടി ഇതുപോലെ കയറ്റത്ത് എടുത്ത് എടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ കയറ്റത്ത് എടുക്കുമ്പോൾ നിങ്ങൾ ഈ ഒരു കാര്യം ഒന്ന് ശ്രദ്ധിക്കുക. വീണ്ടും നിങ്ങൾക്ക് വണ്ടി മൂവ്മെൻറ്റ്സ് നൽകാം. എന്നിട്ട് എന്ത് ചെയ്യാം, ക്ലച്ച് പിടിക്കാം, ഇങ്ങനെ സെക്കൻഡ് ഗിയർ ഇടുക. വീണ്ടും വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുക, ക്ലച്ച് പിടിക്കുക, ഇതേ ഇങ്ങനെ തേർഡ് ഗിയർ ഇടുക. കൈ മാറി വരുന്നത് കണ്ടല്ലോ. വീണ്ടും ആക്സിലറേഷൻ കൊടുത്ത് വണ്ടിക്ക് മൂവ്മെൻറ്റ്സ് നൽകുന്നു. ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഫോർത്ത് ഗിയർ ഇടുന്നു. വീണ്ടും നമുക്ക് ഫിഫ്ത്ത് കൊടുക്കേണ്ട സിറ്റുവേഷൻ ആണെങ്കിൽ റോഡ് സ്ട്രേറ്റ് ആണെങ്കിൽ ഇങ്ങനെ പിടിക്കുക, ഫിഫ്ത്ത് ഇടുക. വീണ്ടും നമുക്ക് ഗിയർ ഡൗൺ ചെയ്യണമെങ്കിൽ ഇതേ ഇതുപോലെ അഡ്വാൻസ് ഫോർത്ത് കൊടുക്കുന്നു, അഡ്വാൻസ് തേർഡ് കൊടുക്കുന്നു, അഡ്വാൻസ് സെക്കൻഡ് കൊടുക്കുന്നു. കൈ മാറി വരുന്ന രീതി കണ്ടോ? ഇങ്ങനെ നിങ്ങൾ ഗിയർ ഷിഫ്റ്റിങ്ങും കൂടെ പഠിക്കണം, കൈ വരുന്ന രീതിയും കൂടെ നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് റോഡ് ടെസ്റ്റ് വളരെ സിമ്പിളായിട്ട് ഓടിക്കാൻ കഴിയും. മനസ്സിലായാലോ? ഓടിക്കേണ്ട രീതി നിങ്ങൾക്ക് പിടികിട്ടിയല്ലോ. ഇനി ഇത്രയും കാര്യങ്ങൾ നമ്മൾ ചെയ്ത് ഓടിച്ചു കഴിഞ്ഞാൽ എല്ലാ ഗിയറും മാറി കയറ്റത്തെടുക്കാൻ പഠിച്ചു. ആ അപ്പോൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത്യാവശ്യം നിങ്ങൾ റോഡ് ഓടിക്കുമെന്നുള്ളൊരു ധാരണ കിട്ടും. ഇനി നമ്മൾ വാഹനം നിർത്താനായിട്ട് നമ്മളുടെ സാർമാരുടെ ഒരു നിർദ്ദേശം വന്നു. സാർമാരുടെ നിർദ്ദേശം വരുമ്പോൾ നിങ്ങൾ ആദ്യം ചെയ്യേണ്ടത്, ഒരു കാരണവശാലും ഒരു വളവിൽ കൊണ്ടുപോയി വണ്ടി നിർത്തരുത്. അതുപോലെ ഒരു പാലത്തിൽ, തിരക്കുള്ള ജംഗ്ഷനിലൊന്നും നിർത്തരുത്. അവർ പ്രോപ്പറായിട്ടൊരു നിർദ്ദേശം പറയുന്നതിനനുസരിച്ച് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള സേഫ് ആയിട്ടുള്ള സ്ഥലത്ത് വണ്ടി നിർത്തണം. ഇനി എന്നോട് വാഹനം നിർത്താനായിട്ടുള്ള ഒരു നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ ഞാൻ ആദ്യം ചെയ്യേണ്ടത്, ഒരു വളവിലും ജംഗ്ഷനിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊന്നും നിർത്താൻ പാടില്ല. ആദ്യം ചെയ്യേണ്ടത് കറക്റ്റായിട്ടുള്ള ഒരു പ്ലേസ് നമ്മൾ മനസ്സിലാക്കുന്നു, ഒരു സ്ട്രെയിറ്റ് ആയിട്ടുള്ള റോഡും സേഫ് ആയിട്ടുള്ള ഒരു ഏരിയയും മനസ്സിലാക്കുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ആദ്യം നിങ്ങൾ ചെയ്യേണ്ടത് ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഇവിടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ അവിടെ വണ്ടി നിർത്താം. കണ്ടോ, ഇവിടെ വളവെല്ലാം മാറി ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ ആദ്യം കൊടുക്കുക. എന്നിട്ട് നമ്മളിപ്പോൾ വരുന്നത് ഇപ്പോൾ ഫോ ഇപ്പോൾ തേർഡ് ഗിയറിലാണ് വരുന്നതെങ്കിൽ എന്ത് ചെയ്യണം, മെല്ലെ ബ്രേക്കിലേക്ക് വന്ന് ക്ലച്ച് പിടിച്ചിട്ട് സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കണം. ലെഫ്റ്റ് ഇൻഡിക്കേറ്റർ കൊടുക്കുന്നു, സെക്കൻഡ് ഗിയറിലേക്ക് കൊടുക്കുന്നു. എന്നിട്ട് നമ്മൾ ബ്രേക്കേ നയിച്ച് ക്ലച്ചേ നയിച്ച് പതുക്കെ പതുക്കെ വന്ന് ദേ വാഹനം സൈഡിലേക്ക് ഇങ്ങനെ ഒതുക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഇടത്തേക്കാൽ ക്ലച്ചേലും വരണം, ബ്രേക്കിലും വരണം. എന്നിട്ട് വണ്ടി നിർത്തുന്ന സമയത്ത് എന്ത് ചെയ്യണം, പൂർണ്ണമായിട്ടും ക്ലച്ച് ഓട്ടി ബ്രേക്ക് വന്ന് വാഹനം നിർത്തുക.
ഇങ്ങനെ നമ്മൾ ഒരു സെക്കൻഡ് ഗിയറിലൊക്കെ വന്ന് ശരിക്കും പറഞ്ഞാൽ ഒരു നിരപ്പ് റോഡിൽ ഒതുക്കിയാൽ മതി. ഇനി ഒതുങ്ങിയത് കറക്റ്റ് അല്ല, ഇത്രയും കൂടെ ചേർത്ത് ഒതുക്കണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? വീണ്ടും നിങ്ങൾ ഫസ്റ്റ് ഗിയർ കൊടുക്കണം. മനസ്സിലായി? എന്നിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് നമ്മൾ പരമാവധി വാഹനത്തെ ചേർത്ത് നിർത്തുക. മനസ്സിലായി? ഇതുപോലെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നമ്മൾ നിർത്തുക. അപ്പോൾ ഇത്രയും സിമ്പിളായിട്ട് നിങ്ങൾക്കൊരു വാഹനത്തെ നിർത്താനായിട്ടുള്ള ഒരു കാര്യമേ ഉള്ളൂ. അപ്പം നിർത്തുന്ന സമയത്ത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്തരത്തിലുള്ള ഇൻഡിക്കേറ്റർ യൂസ് ചെയ്താൽ മതി. നിങ്ങൾക്ക് ഹാൻഡ് സിഗ്നൽ പറയുന്ന സാഹചര്യങ്ങൾ ഇപ്പോൾ പൊതുവേ കുറവാണ്. പല ജില്ലകളിലും ഹാൻഡ് സിഗ്നലുകൾ ഇപ്പോൾ അങ്ങനെ ഉപയോഗിക്കാനായിട്ട് പറയുന്നില്ല. എന്നാൽ നിങ്ങൾക്ക് ഉപയോഗിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നുണ്ടെങ്കിൽ പ്രത്യേകിച്ച് നമുക്കിപ്പോൾ ടേൺ ഇൻഡിക്കേറ്റർ ലൈറ്റ്സ് ഒക്കെ സിഗ്നലുകളായിട്ട് ഉപയോഗിച്ചാൽ മതി എന്നാണ് പറയുന്നത്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾ പ്രോപ്പറായിട്ടുള്ള സിഗ്നലുകൾ മനസ്സിലാക്കിയിരിക്കണം. സോ സ്റ്റോപ്പ് സിഗ്നൽ എന്ന് പറയുന്നത് നമ്മുടെ കൈ വിരലുകൾ ഇത് ഇത്തരത്തിൽ പിടിക്കുക, ഇതുണ്ട്. ഇത്തരത്തിൽ പിടിച്ചതിന് ശേഷം ഒരു എൽ ഷേപ്പിൽ നമ്മൾ കാണിക്കണം. അത് പ്രത്യേകിച്ച് നമ്മൾ വാഹനം ഡ്രൈവ് ചെയ്ത് വരുന്ന റോഡിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? റോഡിൻ്റെ വെളിയിലേക്കായിരിക്കണം കൈ കാണിക്കണം. ഞാൻ ജസ്റ്റ് നിങ്ങളെ അതൊന്ന് കാണിച്ചു തരാം. അതായത് ഈ രീതിയിലായിരിക്കണം നമ്മുടെ കൈ ഇരിക്കേണ്ടത്. കണ്ടോ, ഇതൊരു എൽ ഷേപ്പിൽ നമ്മൾ വെളിയിലേക്ക് കാണിക്കുക. ഇതാണ് സ്റ്റോപ്പ് സിഗ്നൽ. പിന്നെ ഉള്ളത് സ്ലോ ഡൗൺ ആണ്. സ്ലോ ഡൗൺ സിഗ്നൽ ഇപ്പോൾ ഒരിടത്തും തന്നെ പറയുന്നില്ല, അത് ചെയ്യേണ്ടതായിട്ടുള്ള കാര്യമില്ലെന്നാണ് പറയുന്നത്. എങ്കിൽ പോലും നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. നമ്മളുടെ കൈ ഇതുപോലെ റോഡിന് സമാന്തരമായിട്ട് വരുന്ന രീതിയിൽ ഇങ്ങനെ വെക്കുക. മൂന്ന് തവണ മുകളിലേക്കും താഴോട്ടും, അതായത് ഇങ്ങനെ രണ്ട് മൂന്ന്. ഇതാണ് സ്ലോ ഡൗൺ സിഗ്നൽ. ഈ സ്ലോ ഡൗൺ കഴിഞ്ഞിട്ടാണ് സ്റ്റോപ്പ് പറയുന്നത്. നിങ്ങളിത് ജസ്റ്റ് ഒന്ന് പഠിച്ചിരിക്കുക. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ഏകദേശം ഒന്ന് മനസ്സിലാക്കിയിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് റോഡ് ടെസ്റ്റ് പാസ്സാകാനായിട്ട് കഴിയുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെങ്കിൽ മറ്റുള്ളവർക്കായിട്ട് വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ഒരു ലൈക്ക് എല്ലാവരും വീഡിയോയ്ക്ക് തരണം. നിങ്ങളോട് വിലപ്പെട്ട നിർദ്ദേശങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. അപ്പോൾ നമുക്ക് വീണ്ടും മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിടുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള വീഡിയോകൾ നിങ്ങൾക്ക് എൻ്റെ ചാനലിലൂടെ കാണാനായിട്ട് കഴിയുന്നതാണ്. വീണ്ടും നമുക്ക് നാളെ മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം.